PV Anvar ഉന്നയിച്ച ആരോപണം ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥനെതിരെയാണ്, DGP റാങ്കിലുള്ള ഉദ്യോഗസ്ഥന് എതിരെയാണ്. ഇതേക്കുറിച്ച് അന്വേഷിക്കുമെന്ന് പരസ്യമായിട്ടാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അതും പോലീസ് അസോസിയേഷന്റെ സമ്മേളനത്തിൽ. ഒരു പുഴുക്കുത്തുകളെയും പോലീസ് സേനയിൽ നിർത്തില്ല എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചതിന് ശേഷമാണ് ഈ അന്വേഷണം പ്രഖ്യാപിക്കുന്നത് എന്നോർക്കണം. അന്വേഷണം പ്രഖ്യാപിക്കുക മാത്രമല്ല, അന്ന് തന്നെ ആരൊക്കെയാണ് അന്വേഷിക്കുന്നത് എന്ന സൂചനയും അദ്ദേഹം നൽകിയിരുന്നു. കേരളത്തിലെ ഏറ്റവും ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ അന്വേഷിക്കും എന്ന്. ഏറ്റവും ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന് പറയുമ്പോൾ DGP ആണ്. DGP തന്നെ, ക്രമസമാധാന ചുമതലയുള്ള DGP തന്നെ അന്വേഷിക്കും എന്നാണ് പറഞ്ഞത് മുഖ്യമന്ത്രി പോലീസ് അസോസിയേഷന്റെ സമ്മേളനത്തിൽ. അത് തന്നെ സംഭവിച്ചു. DGPയെ തന്നെ അന്വേഷണ ചുമതല ഏൽപ്പിച്ചു. അതിനുശേഷം അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ സംഘം ഏതാണ് എന്ന് പ്രഖ്യാപിച്ചു. അതിൽ DGP Sheikh Darvesh Sahib നേതൃത്വം കൊടുക്കുന്ന സംഘം, അതിലുള്ളത് സിറ്റി പോലീസ് മേധാവി G Sparjan Kumar, Thrissur DIG Thomson Jose, Thiruvananthapuram crime branch SP S Madhusoodanan, Thiruvananthapuram special branch SP A Shanavas എന്നിവരാണ്. എന്ന് വെച്ചാൽ ADGPക്ക് എതിരെയുള്ള അന്വേഷണം അന്വേഷിക്കുന്നത് ADGPയുടെ റാങ്കിന് താഴെയുള്ള ഉദ്യോഗസ്ഥരാണ്. അതുകൊണ്ട് അന്വേഷണം ഫലപ്രദമാവില്ല എന്ന ആരോപണം ഈ പേരുകൾ വെച്ച് ഉന്നയിക്കുകയാണ് കേരളത്തിൽ. ആരാണ് അന്വേഷണ സംഘത്തിന് നേതൃത്വം കൊടുക്കുന്നത്? DGP ആണ് എന്ന കാര്യം മറന്നുപോവുകയും വിട്ടുപോവുകയും അതിനുശേഷം അദ്ദേഹത്തിന് കീഴിലുള്ള ഉദ്യോഗസ്ഥരാണ് അന്വേഷിക്കുന്നത് എന്ന് വരുത്തി തീർക്കുകയും ചെയ്യുകയാണ്. അങ്ങനെയാകുമ്പോൾ സത്യം പുറത്തു വരുമോ എന്ന ചോദ്യമാണ് ഉന്നയിക്കുന്നത്. DGP ആണ് അന്വേഷണ തലവൻ എന്ന് കൃത്യമായും പറഞ്ഞതിന് ശേഷം അന്വേഷണത്തിൽ DGPയെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്രയും ഉദ്യോഗസ്ഥന്മാരെ നിയമിച്ചത് എന്ന സത്യം മറച്ചു പിടിച്ചുകൊണ്ടാണ് ഈ ആരോപണം ഉന്നയിക്കുന്നത് എന്നതാണ് വസ്തുത. അത് തന്നെ ഇന്ന് AK ബാലൻ വാർത്താ സമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകരുടെ മുഖത്തു നോക്കി പറയുകയും ചെയ്തിട്ടുണ്ട്. ആ വാക്കുകൾ കേൾക്കാം.
ഇത് പിന്നെ അന്വേഷണ സംഘത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് 5 പേരെയാണ്. DGP ഉൾപ്പെടെ ADGP ഇപ്പോൾ ആരോപണ വിധേയനായ ഉദ്യോഗസ്ഥന് താഴെ ഉള്ള ഉദ്യോഗസ്ഥരെയാണ് ഇപ്പോൾ ഈ അന്വേഷണ കമ്മിറ്റിയിൽ വെച്ചിരിക്കുന്നത്. ഇത് ആരെ സംരക്ഷിക്കാനാണ് എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നത്.
അല്ല, അത് നയിക്കുന്നത് ആരാണ് എന്നുള്ളതാണ് പ്രശ്നം. കമ്മിറ്റിൻ്റെ അതിപ്പോൾ ഒരു കമ്മിറ്റിയെ വെച്ച് കഴിഞ്ഞാൽ കോൺസ്റ്റബിൾ ആയിരിക്കില്ല അന്വേഷിക്കുക, ചിലത് SI ആയിരിക്കും. അതിൽ അന്വേഷണ കമ്മീഷൻ്റെ ഉള്ളിൽ ഘടനയിൽ വരുന്ന ആൾക്കാരുടെ പ്രശ്നമില്ല, അത് നയിക്കുന്നത് ആരാണ് എന്നുള്ളതാണ് പ്രശ്നം.
അത് DGP ആണ്.
അത് DGPക്ക് നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടുമില്ല ആരെയും ചോദ്യം ചെയ്യാൻ.
ഈ ADGP ഇപ്പൊ MR Ajith Kumar super DGP ആണെന്നാണ് ഇപ്പം ആരോപണം.
അത് അല്ല, അതല്ല അന്വേഷിക്കും. അതൊക്കെ ഈ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് വരും. നിങ്ങൾ അതിനെ പറ്റിയിട്ട് ബേജാറുണ്ട്.
DGP അന്വേഷിച്ചിട്ട് കാര്യമുണ്ടോ?
അല്ല, അതിന് മുമ്പ് ഇങ്ങനത്തെ ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ. മുമ്പ് ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്ന തിരുവഞ്ചൂരിൻ്റെ കാലഘട്ടത്തിലായിരുന്നല്ലോ സോളാറുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഫോൺ സന്ദേശം പുറത്തു പോയത്.
മാധ്യമപ്രവർത്തകരുടെയും മാധ്യമ സ്ഥാപനങ്ങളുടെയും ഇപ്പോഴത്തെ ഒരു പൊതു നിലപാടുണ്ട്, എന്തിനേയും സർക്കാരിന് എതിരെ തിരിക്കുക, സർക്കാർ എന്ത് ചെയ്താലും അതിൽ കുറ്റം കണ്ടെത്തുക. അതാണ് മാധ്യമങ്ങളുടെ ധർമ്മം എന്ന നിലയിലാണ് ഇപ്പോൾ മാധ്യമങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രതിപക്ഷം പറയുന്നത് പോലെയാണ് മാധ്യമങ്ങൾ പറയുന്നത്. അതല്ല മാധ്യമങ്ങളുടെ കടമ, സത്യം പറയുക എന്നതാണ്, സത്യസന്ധമായി വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുക എന്നതാണ്. ഇത് അന്വേഷണ സംഘത്തെ പ്രഖ്യാപിച്ചത്, ഈ അന്വേഷണ സംഘത്തെ പ്രഖ്യാപിച്ചത് എല്ലാ കാലത്തും അന്വേഷണ സംഘം എങ്ങനെയാകുമോ അങ്ങനെ തന്നെയാണ്. ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ അന്വേഷണത്തിന് നേതൃത്വം കൊടുക്കും, താഴെത്തട്ടിലുള്ള ഉദ്യോഗസ്ഥർ ആ ഉദ്യോഗസ്ഥനെ സഹായിക്കാൻ സംഘത്തിലുണ്ടാകും. മുതിർന്ന ഉദ്യോഗസ്ഥനാണ് അന്വേഷണത്തിന്റെ പരമാധികാരി, അദ്ദേഹമാണ് അന്വേഷണ തലവൻ, അദ്ദേഹമാണ് അന്വേഷണ റിപ്പോർട്ട് തയ്യാറാക്കേണ്ട ആൾ. എന്നാൽ ഇവിടെ ഇതെല്ലാം നിർവഹിക്കുന്നത് DGP ആണ്. കേരളത്തിലെ ഏറ്റവും മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ്, ഏറ്റവും സീനിയറായ പോലീസ് ഉദ്യോഗസ്ഥനാണ്, അദ്ദേഹമാണ് അന്വേഷണ തലവൻ. അന്വേഷണം ആർക്കെതിരെയാണ്? ADGPക്കെതിരെയാണ്. അന്വേഷണം ഉന്നയിച്ചതാരാണ്? ഭരണപക്ഷ MLA. അതുകൊണ്ട് വളരെ ഗൗരവമായി തന്നെ പ്രശ്നം അന്വേഷിക്കുമെന്ന് CPIM സംസ്ഥാന സെക്രട്ടറിയും CPIM നേതാക്കളും മുഖ്യമന്ത്രി തന്നെയും പരസ്യമായി പറയുകയും ചെയ്തിട്ടുണ്ട്. അന്വേഷണം ഗൗരവമായി നടക്കും, നടക്കണം എന്ന ആവശ്യം ഉയർന്നു വരികയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ അന്വേഷണം നടക്കുന്ന ഘട്ടത്തിൽ തന്നെ, തുടങ്ങിയിട്ട് പോലുമില്ല, അപ്പോൾ തന്നെ ആരോപണം വരികയാണ്, സത്യസന്ധമായ അന്വേഷണം നടക്കില്ല, സത്യസന്ധമായ അന്വേഷണം മുന്നോട്ട് പോകില്ല, കാരണം കീഴുദ്യോഗസ്ഥരാണ് അന്വേഷിക്കുന്നത് എന്ന്. ഒരു അന്വേഷണ സംഘത്തിന്റെ ഘടന, ഏത് അന്വേഷണ സംഘത്തിന്റെ ഘടന പരിശോധിച്ചാൽ എല്ലാവർക്കും മനസ്സിലാകും. ഏറ്റവും ഉയർന്ന തലത്തിൽ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനുണ്ടാകും, അദ്ദേഹമാണ് മേൽനോട്ടം വഹിക്കുക, അദ്ദേഹമാണ് അന്വേഷണ തലവൻ. അതിനുശേഷം മറ്റ് കീഴുദ്യോഗസ്ഥരെ, വിവിധ തട്ടിലുള്ള ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തും. അതാണ് സാധാരണ രീതി. അതുതന്നെയാണ് ഇവിടെയും നടപ്പാക്കിയത്. പക്ഷേ നമ്മുടെ മാധ്യമങ്ങൾക്ക് അതത്ര രസിക്കുന്നില്ല. അവർക്ക് വേണ്ടത് വിവാദങ്ങളാണ് എന്നതുകൊണ്ട് തന്നെയാണ് ഈ നല്ല തീരുമാനത്തിന് പിറകിലും ദുഷ്ടലാക്ക് കാണുകയാണ് അവർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത് അവരുടെ പതിവ് രീതിയാണ്, അത് മാറ്റാൻ അവർക്ക് കഴിയില്ല. അതുതന്നെയാണ് ഇവിടെയും അവർ വിളിച്ചു പറയുന്നത്.